Shri Patrick, നമുക്കറിയാം ഒരു പറ്റം ആളുകളുടെ ജീവിതോപാധിയെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും സംഘർഷഭരിതമായിരിക്കുന്നത് MUTHALAPPOZHI. മണിക്കൂറുകൾക്ക് മുൻപാണ് സമരസമിതിയുടെ യോഗമെല്ലാം ചേർന്നത്. എന്തുകൊണ്ടാണ് മുതലപ്പൊഴിയെ വീണ്ടും അവഗണിക്കപ്പെടുന്നത്?
ഇത് അവഗണിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ഉത്തരം നൽകേണ്ടത് സർക്കാരാണ്. കാരണം പലപ്പോഴായി പല രീതിയിൽ നമ്മൾ ഇത് അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ ആവശ്യപ്പെട്ടതാണ്. നമുക്ക് ഈ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കാൻ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്താൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അവിടെ നിന്ന് മണൽ മാറ്റുകയും അത് കൃത്യമായ പഠനങ്ങളിലൂടെ ആ MUTHALAPPOZHI കൃത്യമായി തന്നെ അത് ശരിയാക്കി മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മളെ മുതലപ്പൊഴിയെ കുറിച്ച് ഈ ചാനലിൽ തന്നെ പലപ്പോഴായിട്ട് നമ്മൾ ഈ വാർത്തകളും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ നടത്തിയ വിഴിഞ്ഞം സമരത്തിന്റെ ഭാഗത്ത് ഞങ്ങളുടെ 10 ആവശ്യങ്ങളിൽ വലിയൊരു ആവശ്യം ഇത് തന്നെയായിരുന്നു. ഞങ്ങൾ മൊത്തത്തിലുള്ള കാര്യങ്ങളാണ് അന്ന് ഈ വിഴിഞ്ഞം ഇതുമായി ബന്ധപ്പെട്ട് അദാനി ഇവിടെ കല്ലുകൾ കൊണ്ടുപോകാനായിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ട് അവര് തിരിച്ചു പോകുമ്പോൾ അത് സർക്കാർ അത് ശരിയാക്കി കൊടുക്കണമെന്നുള്ള രീതിയിൽ പറഞ്ഞ് അവരെ കൊണ്ട് ശരിയാക്കുകയോ അതല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ അത് ചെയ്യിപ്പിക്കുകയോ ചെയ്യാൻ കൂട്ടുന്നില്ല. പകരം അദാനിക്ക് എന്താണോ വേണ്ടത് അത് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന രീതിയിലായിരുന്നു അന്ന് സർക്കാരിന്റെ ഒരു സമീപനം. ഇന്ന് ഒരു മാസം കഴിയുന്നു. അതായത് കഴിഞ്ഞ ഏപ്രിൽ, അതായത് കഴിഞ്ഞ മാസം 14-ാം തീയതി അവിടെ ഭാഗികമായി മണൽ നീക്കം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മാസമായിട്ട് പോലും, ഇപ്പൊ ഒരു മാസം കഴിഞ്ഞ് 2 ദിവസവുമായി 16-ാം തീയതിയായി, എന്നിട്ട് പോലും അവിടെ ആ മണൽ നീക്കം കൃത്യമായി നടക്കുന്നില്ല. അത് കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവനം നടത്താനായിട്ട് പറ്റുന്നില്ല, മത്സ്യബന്ധനം നടത്താൻ സാധിക്കുന്നില്ല, അവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ജനങ്ങൾ സർക്കാരിനോട് പറയുന്നു, സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഇന്നലെയും സംഭവിച്ചത് തന്നെയാണ്. അവിടുത്തെ പിന്നെ വൈദികനും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികളും ഒക്കെ സ്ത്രീകൾ ഉൾപ്പെടെയാണ് അവിടെ ഇന്നലെ പ്രതിഷേധം നടത്തുകയും അവരോട് ഈ കാര്യങ്ങൾ മനസ്സിലായി എന്നാണ് ഇത് ശരിയാക്കി തരിക. വർഷങ്ങളായി വർഷങ്ങളായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ്. എത്രയോ വർഷങ്ങളായി ഈ ആവശ്യപ്പെടുന്ന സാധനങ്ങൾ ഇന്നും നിറവേറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ എന്ത് സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സർക്കാരാണ് പറയുന്നത്. അവിടെ ഈ മത്സ്യബന്ധനത്തിന് പോയി കിട്ടുന്ന കാശ് കൊണ്ട് തന്നെയാണ് അവിടെ ഉപജീവനം നടത്തേണ്ടത്, അവരെ കുടുംബത്തെ പോറ്റേണ്ടത്. ഇപ്പൊ ഈ സ്കൂൾ തുറക്കാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ അവർക്ക് മത്സ്യബന്ധനം നടത്തി മത്സ്യവിപണനം നടത്തി അവർക്ക് കാശ് ലഭിച്ചാൽ മാത്രമേ അവരുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിന് വിടാനായിട്ട് സാധിക്കത്തുള്ളൂ, ഫീസ് അടയ്ക്കാൻ സാധിക്കത്തുള്ളൂ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, യൂണിഫോം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഒരു സാഹചര്യത്തിലും ഒരു മാസം മുമ്പ് ചന്ദ്രഗിരി ഡ്രഡ്ജർ വന്നു, ഇപ്പോ ഭാഗികമായി ചെയ്യുന്നു, ഉടനെ ചെയ്തു തീർക്കും എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും അതൊന്നും കൃത്യമായ കാര്യങ്ങളായി നടക്കുന്നില്ല എന്ന് അവിടെയുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവർ ഈ പ്രതിഷേധവുമായി പോകുന്നത്. നമുക്ക് അറിയാം, ഈ ന്യൂനപക്ഷ കമ്മീഷൻ സ്വയമേ ഇതിന്റെ ഒരു കേസ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായി KLCA president എന്നുള്ള നിലയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അവിടെ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സാറ് റഷീദ് സാർ ഉൾപ്പെടെ ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർക്ക് തന്നെ ഉത്തരം പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥർ അവിടെ വന്നിട്ടുള്ളത്. 177 കോടി രൂപയുടെ പ്രവർത്തിക്ക് ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. ഈ പൈസ ഉണ്ടെങ്കിൽ, ഭരണാനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൃത്യമായി അത് ചെയ്തു തീർക്കേണ്ടതാണ്. ഇനിയും ഇത് നീട്ടി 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 ഒന്ന് ഇത് കാരണം ഉണ്ടാകുന്ന തീരെ ശോഷണം, അപ്പുറത്ത് ഒരു സൈഡ് കര വെക്കുമ്പോഴും ഒരു സൈഡിൽ വീടുകൾ പോവുകയാണ്, അതല്ലെങ്കിൽ പിന്നെ തീരം പോവുകയാണ്, അവിടെ വള്ളങ്ങൾ വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ തന്നെ വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതെല്ലാം സംസാരിച്ചതും ഞങ്ങൾ ആവശ്യപ്പെട്ടതും. അന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ മുന്നിൽ ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞതാണ്. അന്നൊക്കെ ഉടനെ ശരിയാക്കി തരാം എന്നുള്ള ഒരു സമീപനമാണ്. ഞാൻ പലപ്പോഴും ചാനൽ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വെള്ളാനകളുടെ നാട്ടിലാണെന്ന് തോന്നുന്നു, ആ ഫിലിമിലാണെന്ന് തോന്നുന്നു, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പപ്പു പറയുന്നത് പോലത്തെ ഒരു സ്ഥിതിവിശേഷമാണ്. എന്തുകൊണ്ട് തീരപ്രദേശത്തുള്ള ആളുകൾക്ക് ഈ ഒരു സ്ഥിതി ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമീപനം സർക്കാർ കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം സർക്കാരാണ് പറയേണ്ടത്. സർക്കാരിനോട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ശത്രുതാ മനോഭാവം അല്ലെങ്കിൽ അവരോട് ഞങ്ങൾ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇതിന് ഏത് സർക്കാർ വന്നിരുന്നാലും ഞങ്ങൾ എല്ലാ സർക്കാരിനോടും ആവശ്യപ്പെടുന്നത് തന്നെയാണ്, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർത്തു തരിക, സഞ്ചാരയോഗ്യമാക്കുക. പലപ്പോഴും എത്രയോ മരണങ്ങൾ സംഭവിച്ചു. കഴിഞ്ഞ 2024 ജൂൺ 20-ന് ഞങ്ങളൊരു നിയമസഭാ മാർച്ച് നടത്തി. KLC സംസ്ഥാന സമിതിയും രൂപതാ സമിതിയും സംയുക്തമായി തന്നെ ഞങ്ങളൊരു നിയമസഭാ മാർച്ച് നടത്തി. ആ മാർച്ചിൽ പോലും ഞങ്ങൾ ആവശ്യപ്പെട്ടത് വേറെ ഒന്നുമല്ല, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ അവിടെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംഭവങ്ങളിൽ മരിക്കുമ്പോൾ, ഓരോ കുടുംബങ്ങൾ അനാഥരാകുമ്പോൾ, കുട്ടികൾ അപ്പനില്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ, ഭാര്യമാർക്ക് ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാനായി എത്രയും പെട്ടെന്ന് പിന്നെ മണൽ നീക്കം ചെയ്ത് കൃത്യമായ ഒരു പഠനത്തിലൂടെ അത് ഇനി അവിടെ മണൽ മൂടാതിരിക്കുവാൻ ചെയ്യേണ്ടത്. ഇപ്പോഴും നമ്മൾ അവിടെ മനസ്സിലാക്കുന്നത്, ഒരു ഡ്രഡ്ജർ വന്നു, ആ ഡ്രഡ്ജറിന്റെ ടെൻഡർ കഴിഞ്ഞു, അടുത്ത ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഡ്രഡ്ജറിൽ പോലും കഴിഞ്ഞ ഡ്രഡ്ജർ നടത്തിയതിന്റെ 10% മണൽ മാത്രമാണ് നിൽക്കുന്നത്. ഈ സമയങ്ങളിൽ അവിടെ ഭൂരിഭാഗം മണ്ണ് കയറുന്ന ഒരു സമയമാണ്. ഇനിയും ഇതിൽ കൂടുതൽ മണ്ണ് കയറുന്ന ഒരു സമയമാണ്. കാരണം ഇനി മണ്ണ് പുഴയിലേക്ക് കയറുന്ന സമയമാണ്, തീരത്ത് നിന്ന് മണ്ണ് കടലെടുക്കുന്ന സമയമാണ്. അപ്പോൾ തെക്ക് നിന്നും വടക്കോട്ട് മണ്ണ് ചലിക്കുന്ന ഒരു സമയമായതുകൊണ്ട് പൊഴി എപ്പോഴും മണ്ണ് കൊണ്ടുവന്നത്. അപ്പൊ അത് കൃത്യമായി അത് അവിടെ നിന്ന് ഡ്രഡ്ജ് ചെയ്ത് മാറ്റുകയും അത് ഈ പറയുന്ന ഭാഗത്തേക്ക് മാറ്റി അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ പിന്നെ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അവർക്ക് സഞ്ചാര. അതുപോലെ തെക്കേ പുലിമുട്ടിന്റെ നീളം കൂട്ടുന്നത് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ചെയ്യാമെന്നാണ് പറയുന്നത്.
ശ്രീ പാട്രിക് മൈക്കൽ, നിങ്ങൾ മുമ്പോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ ഇപ്പോൾ പാലിക്കപ്പെടുന്നുണ്ടോ?
അതിനു വേണ്ടിയിട്ടാണ്
ഇപ്പോഴത്തെ ആ പൊഴി മണൽ നീക്കവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വെച്ച നിർദ്ദേശങ്ങളൊക്കെയാണോ?
മണൽ അല്ല, അതെ, മണൽ നീക്കം അവിടുന്ന് അവിടെയുള്ള വൈദികനും അതോടൊപ്പം തന്നെ അവിടെയുള്ള കൗൺസിൽ അംഗങ്ങളും അവിടെയുള്ള തീരദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ പലപ്പോഴായി പല നിർദ്ദേശങ്ങൾ പറഞ്ഞു. ഈ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കണ്ടേ? ഈ നിർദ്ദേശങ്ങൾ എന്തോ അവിടെ മരണം സംഭവിച്ചിട്ടുണ്ട്, ഒന്നും രണ്ടുമല്ല, 80-നോടടുത്ത് മരണം സംഭവിച്ചിട്ടുണ്ട്. ആ മരണങ്ങളൊക്കെ പലപ്പോഴായിട്ട് നടക്കുമ്പോഴും ഇനിയും ഇനിയും മരണം സംഭവിക്കുന്നു നോക്കി നിൽക്കാനായിട്ട് സാധിക്കാത്തൊരവസ്ഥയിൽ വന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബങ്ങൾ അനാഥമാകുന്ന രീതിയിൽ വരുന്നത് മാറ്റുവാൻ വേണ്ടിയിട്ടാണ് ഈ നിർദ്ദേശങ്ങൾ പറഞ്ഞത്.
തീർച്ചയായും.
അവിടെയുള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മതം ഒന്നും നോക്കാതെ തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ പറയുന്നത്. അവിടെ പലരും മരിച്ചിട്ടുണ്ട്. ഞങ്ങളിതെല്ലാം പലപ്പോഴും പല കുടുംബങ്ങളെയും അടുത്തു നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുമായി അവരുടെ ആ ദുഃഖങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും അവരെന്തുമാത്രം ബുദ്ധിമുട്ടുന്നു, അവരെന്തുമാത്രം സങ്കടപ്പെടുന്നു എന്നുള്ളത്. ഒരു വീട്ടിലൊരു കുടുംബനാഥൻ ഇല്ലാതാവുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ശ്രീ പാട്രിക്, ഒരു ചോദ്യം കൂടി ചോദിക്കാണ്.
ഇതൊക്കെ
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറച്ചു മുൻപ് സമരസമിതിയുടെ യോഗമെല്ലാം നടന്നിരുന്നു. ആ യോഗത്തില് കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്, എന്ത് തീരുമാനങ്ങളാണ് എടുത്തത്?
കൃത്യമായും കാര്യങ്ങൾ കഴിഞ്ഞ മുൻപ് പറഞ്ഞിരുന്ന തീരുമാനങ്ങൾ തന്നെയാണ്. കാരണം ഇന്നലെ രാത്രിയിൽ പോലീസ് അവിടെയുള്ള ഉദ്യോഗസ്ഥരെ ഘൊരാവ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവരെ പറഞ്ഞു വീട്ടിലേക്ക് വിടുവാനായി അവിടെയുള്ള ആളുകളെയൊക്കെ മാറ്റുന്നതുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടായി. അതോടൊപ്പം തന്നെ ഒരു അവിടെയുള്ള നമ്മുടെ പ്രദേശവാസി, നമ്മുടെ ഒരു ആളെ അവർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവിടുത്തെ ഏതോ ഒരു ചില്ല് പൊട്ടുകയോ മറ്റെന്തോ സംഭവമായിട്ടാണ് അത് അറസ്റ്റ് ചെയ്തത്. എന്നാൽ അവര് പറയുന്നത് ഒരു ചില്ല് പൊട്ടിയതിന്റെ പേരിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നു, ഞങ്ങളുടെ വള്ളങ്ങൾ, ഞങ്ങളുടെ യാനങ്ങൾ, ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധന ഉപകരണങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോൾ, വള്ളങ്ങൾ പൊട്ടുമ്പോൾ, ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇതിന് ഉത്തരം പറയുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ആർക്കാ ഉത്തരം നൽകാൻ സാധിക്കുക? ഫിഷറീസ് മിനിസ്റ്റർ എന്താണ് ഉത്തരം നൽകുന്നത്? ഫിഷറീസ് മിനിസ്റ്റർ ഇതിന് ഉത്തരം നൽകേണ്ടതാണ്. തുറമുഖ വകുപ്പിന്റെ പിന്നെ മന്ത്രി ഉത്തരം നൽകേണ്ടതാണ്.
യെസ്,
അതോടൊപ്പം വരുന്ന മറ്റ് മന്ത്രിമാർ ഓരോ വകുപ്പിൽ പോകുമ്പോഴും അവർ പറയും ഇവിടെയല്ല അപ്പുറത്ത്, അപ്പുറത്തല്ല ഇപ്പുറത്താന്ന് പറയും. ഇങ്ങനെ ഈ ഒരു ആളുകളെ കളിയാക്കുന്ന രീതിയിൽ, ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കളിക്കുന്ന രീതിയിലാണ് ഈ സമീപനം.
ഓക്കെ.
ഈ സമീപനം അങ്ങനെയല്ല പറയുന്നത്. ഇതിനകത്തൊരു രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ അല്ല നോക്കേണ്ടത്. ഇതിനകത്ത് ആരും രാഷ്ട്രീയം നോക്കുന്നില്ല. ഇതിനകത്ത് എല്ലാവർക്കും വേണ്ടത്, അതിനകത്ത് പോകുന്നത് ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ഉള്ള രീതിയിലല്ല ആളുകൾ ജോലിക്ക് പോകുന്നത്.
യെസ്
പകരം മനുഷ്യനെന്നുള്ള ജീവിക്കാനുള്ളത്. ഈ ആളുകൾക്ക് ഇതല്ലാതെ മറ്റെന്തെങ്കിലും ജോലി കൊടുക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? സർക്കാരിന് സാധിക്കുമോ? അതല്ലെങ്കിൽ ഇവർക്ക് ഇത്രയും നാൾ പോകാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങളുടെ കുടുംബവും അവിടുത്തെ വിദ്യാഭ്യാസത്തിനുള്ള മറ്റു കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സർക്കാരിന് സാധിക്കും? ഇല്ല. വിഴിഞ്ഞം സമരം നടന്നതുകൊണ്ട് മാത്രമാണ് അവിടെയുള്ള ആളുകളെ ഗോഡൌണിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചത്.
യെസ്, വളരെ വളരെ വ്യക്തമാണ്.
വിഴിഞ്ഞം സമരം ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർക്ക് വാടക നൽകാൻ സർക്കാർ തുനിഞ്ഞത്.
യെസ്.
അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ, ഇവിടെ ഇത്ര നാൾ കൊണ്ട് അത് ചെയ്തു തീർക്കാമെന്ന് പറയുമ്പോൾ, ഇനിയിപ്പോൾ അവർക്ക് വരുന്നത് സീസണാണ്.
അതെ.
ഓക്കെ.
ഈ പൊഴിയിലൂടെയാണ് അവർ ഈ കടലിൽ പോവുകയും മീൻ പിടിച്ച് തിരിച്ചു കൊണ്ടുവരികയും ചെയ്ത് അവരെ കുടുംബങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ള ആളുകൾ പോലും ഇവിടെ വന്നാണ് വള്ളങ്ങൾ ഇറക്കേണ്ടത്. ഈ ഒരു രീതിയിൽ വരുമ്പം തീരദേശം ഒന്നടങ്കം പട്ടിണിയിലാകുന്ന വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
യെസ്,
അത് ദയവായി ഈ ചാനലിലൂടെ പറയാണ്, സർക്കാർ ദയവായി നിങ്ങൾ മറ്റ് രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കാതെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, തീരദേശവാസികളുടെ ഈ വിഷയങ്ങൾ ഒന്ന് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ്.